അല്ല, ഇതിൽ പാർട്ടിയെ സംബന്ധിച്ച് ഒരു ക്രൈസിസ് ഇപ്പോഴില്ല. കാരണം പാർട്ടിയുടെ ഒരു MLA കുറിച്ച് പരാതി മാധ്യമങ്ങളിലാണ് വന്നത്, ചാനലുകളിലും. ഇതുവരെയായിട്ട് റിട്ടേൺ കംപ്ലൈൻറ്റ് അദ്ദേഹത്തിനെ കുറിച്ച് എന്താ പറയുക, പോലീസിലോ അല്ലെങ്കിൽ കോടതികളിലെ ഏതെങ്കിലും പെറ്റീഷനായിട്ടോ ആരും നേരിട്ട് സമീപിച്ചിട്ടില്ല. പാർട്ടിക്കും ആരും പരാതി തന്നിട്ടില്ല. അങ്ങനെ സാഹചര്യത്തിൽ എന്നാൽ അതേ സമയത്ത് ചില ഓഡിയോ ക്ലിപ്പിങ്സ് പുറത്തു വരികയും ഇത് സമൂഹത്തിലൊരു ചർച്ചയാവുകയും ചെയ്തപ്പോൾ ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിലും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും നിന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിലും കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യാനെടുത്ത തീരുമാനം. അത് ഒരു മാതൃക തന്നെയാണ്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കാണിക്കാത്ത ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് MLA സ്ഥാനത്തിന് രാജിവെക്കാൻ ആവശ്യപ്പെടാതിരുന്നത്? ഒരു കംപ്ലൈൻറ്റ് പോലുമില്ലാതെ ഒരു MLAയോട് രാജിവെക്കാൻ പറയുന്നത് ശരിയല്ല. എന്നാൽ അതേസമയത്ത് അദ്ദേഹത്തിനെ കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഇപ്പം അങ്ങനെ കേൾക്കുന്നുണ്ട്. ഇവിടെ ചില അദ്ദേഹത്തിനെതിരായിട്ട് പറഞ്ഞ ചില വ്യക്തികൾ അവരാരും കേസുമായിട്ട് കോടതിയെയോ പോലീസിനെയോ സമീപിച്ചിട്ടില്ല. അവർ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട ചിലർ പോലും പേരും പറഞ്ഞിട്ടില്ല. അതേസമയത്ത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത് നിഷേധിച്ചിട്ടുമില്ല. ഇപ്പൊ ഒരു സംശയത്തിന്റെ പുകമറയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടി നടപടി എല്ലാവരുമായിട്ട് ആലോചിച്ചാണ് തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ സ്വാധീനത്തിന്റെ ഫലമായിട്ടെടുത്ത തീരുമാനമല്ല. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളും മുൻ PCC പ്രസിഡന്റുമാരും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായിട്ട് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും സംയുക്തമായി ഞങ്ങളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്. ഇവ സസ്പെൻഷന് കാലാവധിയൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഉള്ള കാലയളവിൽ ഈ അദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ കോടതിയിലോ പോലീസിലോ ഒക്കെ വരികയാണെങ്കിൽ അന്നത്തെ സാഹചര്യം അനുസരിച്ച് പാർട്ടി തീരുമാനമെടുക്കും. അതല്ല, ഇത് വെറും പുകമറയാണെങ്കിൽ സസ്പെൻഷൻ അവസാനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടു കൂട്ടർക്കും അവരുടെ നിലപാടുകൾ സ്ഥാപിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. പരാതിയുള്ളവർക്ക് ആ പരാതി നിയമത്തിൻ്റെ വഴിയിലൂടെ സ്വീകരിക്കാം. ഇനി അത് പുകമറയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ആക്ഷേപത്തിന് മുൻകൈയെടുത്തവർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനും നീതിന്യായ കോടതിയെ സമീപിക്കാം.
ഒരു
പാർട്ടിക്ക് അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. കാരണം പാർട്ടിക്കാരും പരാതി തന്നിട്ടില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്. ഈ കുറ്റം ആരോപിക്കപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പാർട്ടി അന്വേഷണം നടത്തുക. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശൈലിയാണ്. ഞങ്ങളങ്ങനെയല്ല. ഞങ്ങൾ നിലവിലുള്ള നിയമത്തിൽ വിശ്വസിക്കുന്നവരാണ്.
ഈ പാർട്ടിക്ക് വേണ്ടാത്ത ഒരാളെ പാലക്കാടുകാർ ചുമക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വിമർശകർ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതിന് വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ കാരണം ഇങ്ങനൊരു പുകമറയുള്ള ഒരു സാഹചര്യത്തിലാണ്. അതല്ലാതെ കുറ്റം ചാർത്തപ്പെട്ട വ്യക്തി കുറ്റവാളിയാണെന്ന് പറയാൻ സാധ്യമല്ല. അത് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയോട് രാജിവെക്കാൻ പറയുന്നത് ശരിയല്ല. പിന്നെ ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ ചിലപ്പോൾ ചില തടസ്സങ്ങളുണ്ടാകാം, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ആശയം മനസ്സിരിക്കും. പക്ഷേ അതിനിപ്പോൾ പാലക്കാട് ഒരു പ്രശ്നവുമില്ല. അവിടെ MP ഉണ്ട്, സജീവമായിട്ട് പ്രവർത്തിക്കുന്ന MP ഉണ്ട്, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട MP ഉണ്ട്. പിന്നെ ഷാഫി പറമ്പിൽ ആ നാട്ടുകാരനാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു സാമാജികൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ ഔദ്യോഗികമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഒരു MP ഉണ്ടല്ലോ.
ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ആക്ഷേപങ്ങൾ ഉയർന്നു വരുമ്പോൾ അദ്ദേഹം കോൺഗ്രസിന്റെ ഫ്രണ്ട് ലൈൻ ഫൈറ്ററായി രണ്ടാം തലമുറയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പുതുതലമുറയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം അതിൽ നിന്ന് മറ്റ് ആളുകളിലേക്ക് ഈ ഇത്തരം വിവാദങ്ങൾ കടന്നു പോകുന്നുണ്ട് എന്ന തരത്തിലേക്ക് വരുന്നുണ്ട്. ഇത് എവിടുന്നെങ്കിലും പാർട്ടി ഫോറങ്ങളിൽ നിന്നുണ്ടായതാണോ ഈ വിഷയങ്ങൾ?
അല്ല, അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ കമന്റ് പറയുന്നില്ല. ഏതായാലും ഇത് ഗൂഢാലോചനയാണോ അല്ലയോ എന്നുള്ളതൊക്കെ തെളിയിക്കേണ്ടത് ബന്ധപ്പെട്ട കക്ഷികളാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിന് അത് തെളിയിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി സസ്പെൻഷൻ ഒതുക്കിയിട്ടുള്ളത്.
ഈ പരാതി ഉന്നയിച്ച
അതിന് കാലാവധിയുടെ ആവശ്യമില്ല. സാധാരണ ഒരു സസ്പെൻഷൻ 6 മാസമൊക്കെ കഴിയുമ്പോൾ പുനഃപരിശോധിക്കാം. പക്ഷേ അതിനിടയ്ക്കുള്ള സംഭവങ്ങൾ പ്രധാന ഘടകമാണ്. ഇപ്പോൾ ആരോപിച്ചിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് കോടതിനെ സമീപിക്കാനുള്ള സന്ദർഭമുണ്ട്. അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കോടതിയെ സമീപിക്കാനുള്ള സാവകാശമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എടുത്തിയാടിയൊന്നും ചെയ്യാനില്ല. പാർട്ടിയെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ രീതിയിൽ ഭംഗിയായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഈ നിയമ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ട് പുറത്തുവന്ന ശബ്ദരേഖയുണ്ട്. ആ ശബ്ദരേഖയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട്. എനിക്ക് ഒരാളെ കൊല്ലണമെങ്കിൽ വളരെ നിസ്സാരമായി ചെയ്യാൻ കഴിയുമെന്ന്
അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് പറഞ്ഞതെന്ന് തെളിയിക്കപ്പെടണം.
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അതാരാ ചെയ്യേണ്ടത്?
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയത്.
അല്ല, അങ്ങനെ ഒരു ക്യാരക്ടറുള്ള ഒരാളാണ്. ഒരാളെ നിസ്സാരമായി
അല്ല, ഒരുപാട് പേരെ കുറിച്ചിട്ടുള്ള ശബ്ദരേഖകൾ വന്നിട്ടുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് വന്നിട്ടുണ്ട്. അതിനൊന്നും ആധികാരികതയില്ല. ഇപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകൾ പറയുന്നതാണോ അത് ഒറിജിനലാണോ? അത് പരിശോധിക്കേണ്ട ഞങ്ങളല്ല, പോലീസ് ഡിപ്പാർട്ട്മെന്റും കോടതിയൊക്കെയാണ്.
രാഹുൽ മാങ്കൂട്ടം പോലും അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് അത് തെളിയിക്കപ്പെടണം.
തെളിയിച്ചോട്ടെ. അത് എല്ലാത്തിനും വേണ്ടിയൊരു തുറന്ന ഒരു വാതിലാണ് ഞങ്ങൾ തുറന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സസ്പെൻഡ് ചെയ്ത് നിർത്തി. ഇനി ഞങ്ങൾക്ക് തൽക്കാലം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല.
ഈ രാഹുൽ മാങ്കൂട്ട
അതേ സമയത്ത് നിരപരാധിയാണ് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാനുള്ള സമയമുണ്ട്. കുറ്റം ആരോപിച്ചവർക്ക് അത് ശരിയാണ് തെളിയിക്കാനുള്ള അവസരമുണ്ട്. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുക.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്ത് കോൺഗ്രസ് രക്ഷപ്പെടുകയാണ് ശരിക്കും ചെയ്തത്.
ഞങ്ങൾ ഒരാക്ഷേപം വന്നാൽ അത് വ്യക്തമായിട്ട് പരിശോധിക്കും. അതാ ഈ ശബ്ദരേഖയാണ് സസ്പെൻഷനിലേക്ക് എത്തിയത്. അപ്പോൾ അത് പറഞ്ഞ പോലെ നിഷേധിച്ചിട്ടില്ല. അത് നിഷേധിക്കുകയോ ഇത് റിപ്പോർട്ട് ചെയ്തവർക്കെതിരെ ഡിഫർമേഷൻ സൂട്ട് ഫയൽ ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ നടപടിയിലേക്ക് ഞങ്ങൾ പോയില്ലായിരുന്നു. പക്ഷേ ഇത് രണ്ടും ഇല്ലാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്കൊരു സംശയത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ചെറിയ സൂചന പോലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഞങ്ങളുടെ നിർബന്ധം തന്നെയാണ് കൂട്ടായി ഈ ഒരു തീരുമാനമെടുത്തത്.
ഈ ആരോപണം ഉന്നയിച്ചവർ പല കോൺഗ്രസ് നേതാക്കളോടും ഈ കാര്യം പറഞ്ഞിരുന്നു, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്ന് പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തുകൂടാ, കോടതിനെ സമീപിച്ചുകൂടാ? ചില സൂചനകൾ കൊടുത്തപ്പോൾ അതനുസരിച്ചിട്ടുള്ള നടപടി നേതാക്കളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവിനെ സൂചിപ്പിച്ചല്ലോ. ഇനി അതുകൊണ്ടും പ്രശ്നം അവസാനിച്ചില്ലെങ്കിൽ ഇവർക്ക് നിയമ നടപടി സ്വീകരിക്കാം. അതിനാരും തടസ്സമില്ലല്ലോ. സർക്കാർ പറയുന്നുണ്ട് അവർക്ക് അങ്ങനെ സമീപിക്കുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. പിന്നെ ഇതിനാരെ പേടിക്കണ്ടേ?
ഇദ്ദേഹത്തെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിനും പരാജയപ്പെട്ടല്ലോ നേതൃത്വത്തിന്.
ഞാൻ പറയാം, വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ അറിയാൻ കഴിയില്ല. എങ്ങനെ ഒരാളെ കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പോയിട്ട് നിയന്ത്രിക്കാൻ പറ്റുമോ? ഞങ്ങളെ സംബന്ധിച്ച് നല്ല ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ വളർന്നു വരണം എന്ന് ഞങ്ങൾക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഞങ്ങളെപ്പോലുള്ളവരൊക്കെ തന്നെ ഇനിയിപ്പോൾ എത്ര കാലം നിൽക്കാൻ കഴിയും? നമുക്ക് ശേഷം പാർട്ടി വേണ്ടേ? അല്ലാതെ എൻ്റെ കാലത്തോടുകൂടെ ഇതങ്ങ് ഒടുങ്ങണം എന്ന് വിചാരമുള്ളവരാണെങ്കിൽ ശരി. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. പുതിയ പുതിയ തലമുറകൾ വരണം എന്ന് അഭിപ്രായമുള്ളവരാണ്. കാരണം പ്രസ്ഥാനം നിലനിൽക്കണം.
ഈ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എന്ന് പറഞ്ഞ വനിതാ നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഞാൻ പറയും, ഈ സൈബർ ആക്രമണം നടത്തുന്നവർ ഒരു ജോലിയില്ലാത്ത മൂട് താങ്ങിയവ. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഇതിനൊന്നും നേരം കിട്ടില്ല. പാർട്ടിക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുന്നവരും സമരം നയിക്കുന്നവരുമായിട്ടുള്ള ഒരു യൂത്ത് കോൺഗ്രസ്സുകാരും ഇതിൻ്റെ പിന്നാലെ പോയില്ല, ഈ സൈബറിൻ്റെ പിന്നാലെ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നവർ ഇപ്പോൾ ചില ഫ്ലക്സ് ഒക്കെ വെക്കുന്നുണ്ടല്ലോ രാഹുലിനെ കുറിച്ച് മോശമായിട്ട്, അതിൻ്റെ അടുത്തൊരു കോഴിയുടെ ചിത്രമൊക്കെ വെച്ചിട്ട് ഫ്ലക്സ് വയ്ക്കുന്നില്ല, അതിൻ്റെ അടുത്ത് മുകേഷിൻ്റെ ചിത്രവും ഒരു കോഴിയുടെയും വെച്ചുകൂടെ ഇവർക്ക് ഈ സൈബർ ഇട്ട് കുത്തുന്ന നേരം കൊണ്ട്?
അല്ലെങ്കിൽ മറ്റേ AK ശശീന്ദ്രൻ്റെ ഒരു ഫ്ലക്സും വെച്ച് ഒരു പൂച്ചക്കുട്ടിയുടെയും കൂടെ വെക്കായിരുന്നില്ലേ? അതിന് പകരം വെറുതെ നേതാക്കന്മാരെ അധിക്ഷേപിക്കാൻ നടക്കുന്നവർ അവർ പാർട്ടിയുടെ മിത്രങ്ങളല്ല, പരമശത്രുക്കളും ചില മൂടുതാങ്ങികളുമാണ്. അങ്ങനെയുള്ളവർ പറയുന്നതിനെ പരമപുച്ഛത്തോടുകൂടി അങ്ങ് തള്ളിക്കളയുക, അതേ ഉള്ളൂ. ഇപ്പം എനിക്കെതിരായിട്ടും പറയുന്നൊക്കെയുണ്ട്, ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. ഇമാരുടെയൊക്കെ ഇത് കൊണ്ടാണോ നമ്മളൊക്കെ ഇതുവരെ കഴിഞ്ഞുകൂടിയിട്ടുള്ളത്? ഉമാ തോമസിൻ്റെ പാരമ്പര്യത്തിനെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുമ്പ് അവർ KSUയിലുണ്ടായിരുന്ന ഉമാ തോമസ് എന്തറിയാണ്ട ഈ ജൽപ്പനങ്ങൾ നടത്തുന്നത്? അതാ ഞാൻ പറയുന്നത്, ചില മൂടുതാങ്ങികൾ പാർട്ടിയുടെ സൽപ്പേര് നശിപ്പിക്കാൻ വേണ്ടി സൈബറുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അല്ല മുരളിയേട്ടാ, അവരെ നിയന്ത്രിക്കുന്നത് VD സതീശനും ഈ ഷാഫി പറമ്പിലുമാണ്.
ഒരു കാര്യമില്ല അവർക്കൊന്നും. അവർക്ക് എന്താ വേറെ പണിയൊന്നുമില്ലേ? അവരുള്ള കാര്യങ്ങൾ അവർ മുഖത്ത് നോക്കി പറയുമല്ലോ. അവർക്ക് ഇതുപോലെ മൂടുതാങ്ങികളുടെ ആവശ്യമൊന്നുമില്ല.
ഈ കാര്യങ്ങൾ വിശദീകരിക്കാനായിട്ട് രാഹുലിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
അതുപോലെ
ജനങ്ങളോട് വിശദീകരിക്കാൻ?
അല്ല, അത് രാഹുൽ ചെയ്യേണ്ട കാര്യമാണ്. രാഹുലാണ് തീരുമാനം എടുക്കേണ്ടത്. ഞങ്ങളൊരു നിർദ്ദേശവും കൊടുത്തിട്ടില്ല. നിരപരാധിത്വം തെളിയിച്ചു വരുന്നവരെ പാർട്ടിക്കകത്ത് സ്ഥാനമില്ല.
വിശദീകരിക്കേണ്ടതല്ലേ?
അത് അദ്ദേഹം ആലോചിക്കേണ്ട കാര്യമാണ്. അദ്ദേഹമാണ് ആ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്.
അതുപോലെ ഈ ഇപ്പം ഇലക്ഷന്റെ പടിവാതിൽ നിൽക്കുകയാണ്. ഈ പുനഃസംഘടന ഇപ്പോഴും ഇങ്ങനെ എവിടെയോ തട്ടി നിൽക്കുന്നു. അതിൽ തീരുമാനം
പുനഃസംഘടനയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പുനഃസംഘടനയേക്കാൾ ഞങ്ങൾ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അതിലിടയ്ക്ക് വരെ അടിയന്തരമായി വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തും.
അല്ല, അതിനുശേഷമേ ഉണ്ടാവുള്ളൂ.
അല്ല, അടിയന്തരമായിട്ട് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തും. ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിന് ശേഷം ഉണ്ടാവും.
അതോടൊപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പകരം പുതിയൊരു സംസ്ഥാന അധ്യക്ഷനെ യൂത്ത് കോൺഗ്രസിന് കണ്ടെത്താനും ആയിട്ടില്ല.
അതിന് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്.